ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മത്തങ്ങ വൻപയർ എരിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി നമ്മൾ നല്ല നാടൻ മത്തങ്ങ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല നാടൻ മത്തങ്ങേൻ്റെ കളർ തന്നെ കണ്ടില്ലേ? അപ്പം നാടൻ മത്തങ്ങ ഒരു കാൽ ഭാഗം മത്തങ്ങ എടുത്ത ഒരു നൂറ് ഇരുന്നൂറ് ഗ്രാം ഉണ്ട് അത്. പിന്നെ അതുപോലെ വൻപയർ വൻപയർ നമ്മൾ തലേന്ന് വെള്ളത്തിൽ കുതിർത്ത് ഇട്ടേക്കുന്നതാണ്. അത് പെട്ടെന്ന് വേവും. അപ്പം അത് അപ്പം മത്തങ്ങയും വൻപയറും ആയല്ലോ. ഇനി നമുക്കതിൻ്റെ അരപ്പെന്തെന്ന് നോക്കാം. ഒരു അരമുറി തേങ്ങ, ജീരകം, ഒരു ഒരു അര സ്പൂൺ ജീരകം മതി. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, സ്വല്പം മഞ്ഞൾപ്പൊടി. ഇത് നല്ലതുപോലെ മിക്സിക്കകത്തിട്ട് അരച്ചിട്ട് എടുക്കണം. അത് അതിന് മുമ്പ് നമുക്ക് ഈ പയറും മത്തങ്ങയും കൂടെ കുക്കറിൽ വേവിച്ചുകൊണ്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുക്കറെടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വൻപയർ ആദ്യം ഇടാം. വൻപയറിട്ടിട്ട് അതിന് അതിന് വേണ്ടി മത്തങ്ങയും കൂടെ ഇട്ടേക്കാം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് അടുപ്പിൽ വേവിച്ച് വേവിക്കുക. അപ്പോൾ നമ്മുടെ കുക്കറിൽ മത്തങ്ങയും വൻപയറോടെ ഒരു മൂന്ന് വിസിലടിച്ചപ്പോഴത്തേക്കും തന്നെ നല്ലതുപോലെ വെന്ത്. ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഉടയ്ക്കണം. നല്ല ചൂടാണ്, അത് ആവി കയറും. നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിനകത്തോട്ട് ഒഴിക്കണം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഉടയ്ക്കട്ടെ. നല്ലതുപോലെ ഉടച്ച് ഇനി നമുക്ക് ഈ അരപ്പിൻ്റെ കൂടെ ചേർക്കാം. അരതുകൂടെ മിക്സ് ചെയ്യാം. ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കിടന്നാൽ മതി. ഇനി എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചതിനകത്തോട്ട് ഇടാം. വളരെ സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര ഗുണപ്രദമാണ്. വൻപയറാന്നേലും മത്തങ്ങയുടെ ഗുണങ്ങളറിയാമല്ലോ, വയറൊക്കെ കുറയ്ക്കാനും ഫാറ്റ് അടിയ കുറവാനും കുറയ്ക്കാനും അതുപോലെ ഫൈബറാണ് ഇതെല്ലാം. അതുകൊണ്ട് മത്തങ്ങയും വൻപയർ എരിശ്ശേരി പണ്ടേ ഉള്ള ഒരു കൂട്ടാണ്. നല്ല രുചികരമായ അങ്ങനെ മത്തങ്ങ എരിശ്ശേരി റെഡിയായി. ഇനി നമുക്ക് ഇച്ചിരി തേങ്ങ വറുത്തിടാം. തേങ്ങയും പിന്നെ ഇത് ഈ കറിവേപ്പിലയും കടുകും കൂടെ വറ്റൽമുളകും കൂടെ വറുത്ത് അതിനകത്തിടാം. ഓക്കെ, ചെറുതായിട്ട് തിളച്ച് വെച്ചേക്കാം. അപ്പോൾ നമ്മൾ പാനടുപ്പയിൽ വെച്ച് കടുകിട്ട് പൊട്ടി. ഇനി നമുക്കതിൻ്റെ ഈ കറിവേപ്പിലയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും തേങ്ങയെല്ലാം കൂടി ഇടാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഈ കൂട്ട് നല്ലതാണ്. അതിൻ്റെ കൂടെ ഈ നമ്മൾ എരിശ്ശേരി ഏതുണ്ടാക്കിയാലും ഇതുപോലെ ഒന്ന് വറുത്തിടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്ത് അതിനകത്തോട്ട് ഇടാം.
ആ എണ്ണ ഒന്ന് കളർ മാറണേ. നേരത്തെ പറഞ്ഞത് നമ്മൾ എണ്ണയുടെ കളർ മാറാനല്ല, തേങ്ങയുടെ കളർ മാറണം. ഇതുപോലെ നല്ലതുപോലെ മൊരിച്ചെടുത്തിട്ട് കടു പൊട്ടിച്ച് എല്ലാം നല്ല മൊരിച്ചെടുത്തിട്ട് ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാം. അപ്പോൾ നമ്മൾ ഈ കടുക് വറുത്തതെല്ലാം ഈ മത്തങ്ങ എരിശ്ശേരിക്കകത്തോട്ട് ചേർത്ത് ഇതാണ് നല്ല സ്വാദിഷ്ടമായ മത്തങ്ങ എരിശ്ശേരി. കഴിഞ്ഞു. മത്തങ്ങ എരിശ്ശേരിയുടെ മത്തങ്ങ എരിശ്ശേരി റെഡിയായി. ഇനി നമുക്ക് ചൂടോടെ കഴിച്ചാൽ മതി. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മത്തങ്ങ എരിശ്ശേരി റെഡിയായി. ഇതാണ് മത്തങ്ങ എരിശ്ശേരി. ഗുണത്തിലും പിന്നെ കാണാനെല്ലാം നല്ല മുൻപന്തി നിൽക്കുന്ന ഒരു എരിശ്ശേരിയാണ് മത്തങ്ങ എരിശ്ശേരി. എല്ലാവരും ഒന്ന് വെച്ച് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് കമൻസ് അറിയിക്കണം. അപ്പോൾ okay, thank you. God bless you all.